നമസ്കാരം, Village investor എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Basic of share market എന്ന പുതിയ വീഡിയോയിൽ നമ്മളൊന്ന് ഒന്നിച്ച് പഠിക്കാൻ പോകുന്നത് എന്താണ് C A G R, compound annual growth rate എന്നതിനെക്കുറിച്ചാണ്. ഇതിനു മുമ്പ് എന്താണ് ഇ പി എസ്, എന്താണ് പി ഇ, എന്താണ് ബൈബാക്ക് ഷെയർ, എന്താണ് ഡിവിഡൻഡ് എന്നതിനെക്കുറിച്ചെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ലിങ്ക് ഞാൻ മുകളിൽ നൽകാം. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്താണ് C A G R എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു എന്തെങ്കിലും കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് റിട്ടേൺ വരും. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത മ്യൂച്വൽ ഫണ്ടിലായാലും ഷെയറിലായാലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഇൻവെസ്റ്റ് ചെയ്തത് ഇയർലി ബേസിൽ എത്ര നമുക്ക് റിട്ടേൺ കിട്ടിയെന്ന് അറിയാൻ പറ്റും. അതേമാതിരി പത്ത് വർഷമായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് കൊല്ലമായിട്ട് നമുക്ക് അതിൽ നിന്ന് എത്ര റിട്ടേൺ കിട്ടിയെന്ന് അറിയാൻ പറ്റും. പക്ഷേ ആനുവലായിട്ട് എത്ര കിട്ടിയെന്ന് അറിയാൻ പറ്റില്ല. അതാ ഒരു വർഷം നമുക്ക് പത്ത് പത്ത് ശതമാനം ഇൻട്രസ്റ്റ്, പത്ത് ശതമാനം റിട്ടേൺ കിട്ടി. അടുത്ത വർഷം ചിലപ്പോൾ പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ അടുത്ത വർഷം നമുക്ക് ഇരുപത് ശതമാനം റിട്ടേൺ കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ അടുത്ത വർഷം പത്ത് ശതമാനം മൈനസ് റിട്ടേൺ ആയിരിക്കും. Market ഇപ്പോൾ താഴെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മൈനസ് റിട്ടേൺ ആയിരിക്കും വന്നിരിക്കുക. അതേസമയം Market കയറിയിട്ടുണ്ടെങ്കിൽ ഒരു കൺസോൾട്ടേഷനായിട്ട്, അഥവാ Market എവിടെയും ചില പോകാതെ കൺസോൾട്ടേഷൻ ഫിഗറിലാണെങ്കിൽ ചിലപ്പോൾ റിട്ടേൺ ഒന്നും ആ വർഷം വന്നിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ ഒരു വർഷം കൂടിയും മറ്റൊരു വർഷം കുറഞ്ഞും ഈ കൂട്ടി കുറഞ്ഞു വരുന്നതെല്ലാമായിട്ടുള്ള ഫൈനലായിട്ട് വരുന്ന ഒരു ആൻ ഗ്രോത്ത് റിട്ടേൺ ഉണ്ടാവും. ആ റിട്ടേണിൽ നമുക്ക് ഏറ്റക്കുറച്ചിലുണ്ടാവും. പക്ഷെ നമുക്ക് ആനുവലായിട്ട് അഥവാ കോമ്പൗണ്ടായിട്ട് നമുക്ക് കറക്റ്റായിട്ട് എത്ര ഗ്രോ റിട്ടേൺ കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു മെഷർമെൻ്റാണ് C A G R, compound annual growth rate.
C A G ആറിൻ്റെ ഫോർമുല വരുന്നത് ending value divide by beginning value whole raise to one divide by T minus one. ഈ എൻഡിങ് വാല്യൂ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് അവസാ ഇൻവെസ്റ്റ് ചെയ്ത അവസാനം കിട്ടുന്ന പൈസ. ഈ ബിഗിനിങ് വാല്യൂ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടാണ് beginning value. T for T കൊണ്ട് ഉദ്ദേശിക്കുന്നത് ടി ഫോർ ടൈം, അത് നമ്മൾ എത്ര വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്ത് എന്നതിനെക്കുറിച്ചാണ് ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് നമ്മൾ ഷെയറിനെ സംബന്ധിച്ചോളം ഷെയറിൻ്റെ പ്രോഫിറ്റിന് കമ്പ ആനുവൽ ഗ്രോ ഗ്രോത്ത് എത്ര നോക്കും, സെയിൽസ് ഗ്രോത്ത് എത്ര, ആനുവലായിട്ട് കോമ്പൗണ്ട് ഗ്രോത്ത് എത്ര ചെക്ക് ചെയ്യാറുണ്ട്, റിട്ടേൺ ഓൺ ഇക്വിറ്റി ചെക്ക് ചെയ്യാറുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഉദാഹരണമായിട്ട് നമുക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു compound annual growth rate check ചെയ്യാം. ഇതിൽ നമ്മൾ സ്ക്രീനറിലാണ് നോക്കുന്നത്. സ്ക്രീനറിൽ നമ്മൾ ഏറ്റവും താഴെ വരുമ്പോൾ നമ്മുടെ
പിയർ കമ്പാരിസൺ, അത് കഴിഞ്ഞ് താഴെ ക്വാർട്ടർലി റിസൾട്ട്, അതിന് താഴെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്, അതിന് താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും കോമ്പൗണ്ട് സെയിൽസ് ഗ്രോത്ത്. അഥവാ പത്ത് വർഷമായിട്ട് നാല് heading: compound sales growth, compound profit growth, stock C stock പ്രൈസിൻ്റെ C A G R, return on equity R O E അതിൻ്റെ C A G R കൊടുത്തിട്ടുണ്ട്. ഇതിൽ കോമ്പൗണ്ട് സെയിൽസ് ഗ്രോത്ത് അതിൻ്റെ സെയിൽസിൻ്റെ C A G R പറയുമ്പോൾ പത്ത് വർഷമായി ടാറ്റ മോട്ടോഴ്സ് ഏഴ് ശതമാനമാണ് C A G R ഉള്ളത്. അഞ്ച് വർഷം കണക്ക് കൂട്ടുമ്പോൾ അത് എട്ട് ശതമാനം. മൂന്ന് വർഷമായിട്ട് ലാസ്റ്റത്തെ മൂന്ന് വർഷത്തിൽ ഇരുപത്തൊന്ന് ശതമാനം അതിൻ്റെ കോമ്പൗണ്ട് സെയിൽസ് ഗ്രോത്താണ് ഉള്ളത്. അത് ടി ടി എം ഉദ്ദേശം ട്രയൽ ലാസ്റ്റത്തെ last trail month twelve month last twelve month C A G R ആണ് ഉദ്ദേശിക്കുന്നത്. അത് പത്ത് ശതമാനമാണ്. കോമ്പൗണ്ട് അതേമാതിരി കോമ്പൗണ്ട് പ്രോഫിറ്റ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. പത്ത് വർഷമായിട്ട് എട്ട് ശതമാനവും അഞ്ച് വർഷമായിട്ട് അതിൻ്റെ പ്രോഫിറ്റ് ഗ്രോത്ത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ്. മൂന്ന് വർഷമായിട്ട് നൂറ്റി ഇരുപത്തെട്ട് ശതമാനമാണ് അതിൻ്റെ കോമ്പൗണ്ട് പ്രോഫിറ്റ് ഗ്രോത്ത്. ലാസ്റ്റത്തെ ഒരു വർഷത്തിൽ നൂറ്റി ഒമ്പത് ശതമാനമാണ് അതിൻ്റെ പ്രോഫിറ്റ് ഗ്രോത്ത്. സ്റ്റോക്ക് പ്രൈസിൻ്റെ C A G R പറയുന്നത് പത്ത് കൊല്ലമായിട്ട് നാല് ശതമാനം ആവറേജായിട്ട് അത് പെർഫോം ചെയ്തിട്ടുണ്ട്. അഞ്ച് വർഷത്തേക്ക് മുപ്പത്തേഴ് ശതമാനവും ലാസ്റ്റത്തെ മൂന്ന് വർഷത്തിൽ ഇരുപത് ശതമാനവും ലാസ്റ്റത്തെ ഒരു വർഷം പതിനേഴ് ശതമാനം ആ സ്റ്റോക്ക് പ്രൈസിൽ വേരിയേഷൻ കൂടിയിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി, ഇക്വിറ്റിയിൽ എത്ര റിട്ടേൺ ഓൺ ഇക്വിറ്റിയിൽ compound C A G R വന്നിരിക്കുന്നത് പത്ത് വർഷത്തിൽ ഒമ്പത് ശതമാനം, അഞ്ച് വർഷത്തിൽ ആറ് ശതമാനം, ലാസ്റ്റത്തെ മൂന്ന് വർഷം പതിനഞ്ച് ശതമാനം, ലാസ്റ്റ് വർഷം നാൽപ്പത്തൊന്ന് നാൽപ്പത്തി ഒമ്പത് ശതമാനം ആർ ഒ ഇ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഇതിൽ സ്ക്രീനറിൽ പോയിട്ട് കമ്പനികളുടെ compound C A G R, compound sales ആയാലും ശരി, പ്രോഫിറ്റ് ആയാലും സ്റ്റോക്കിൻ്റെ പ്രൈസ് ആയാലും R O E R O E ആയാലും നോക്കുന്നത്. ഇത് ബേസ് ചെയ്തിട്ട് മറ്റുള്ള കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് ഏതാണ് നല്ല കമ്പനി എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെയും അശോക് ലേലൻഡിൻ്റെയും C A G R ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ പത്ത് വർഷത്തേക്ക് സി സെയിൽസ് ഗ്രോത്ത് ഏഴ് ശതമാനമാണ് അതിൻ്റെ C എ ജി ആർ കാണിക്കുന്നത്. അഞ്ച് വർഷത്തേക്ക് എട്ട് ശതമാനവും മൂന്ന് കൊല്ലത്തേക്ക് ഇരുപത്തൊന്ന് ശതമാനം, ലാസ്റ്റത്തെ ഒരു വർഷം പത്ത് ശതമാനമാണ് അതിൻ്റെ സെയിൽസ് ഗ്രോത്ത്. അതേസമയം അശോക് ലേലൻഡ് എടുക്കുകയാണെങ്കിൽ ലാസ്റ്റത്തെ പത്ത് കൊല്ലത്തേക്ക് പതിനാല് ശതമാനം, ലാസ്റ്റത്തെ അഞ്ച് കൊല്ലത്തേക്ക് ഏഴ് ശതമാനം, ലാസ്റ്റത്തെ മൂന്ന് വർഷം മുപ്പത്തിമൂന്ന് ശതമാനമാണ് അതിൻ്റെ sales growth, sales C A G R ഉള്ളത്. ലാസ്റ്റത്തെ വർഷം വെറും നാല് ശതമാനം മാത്രമേ അതിൽ സെയിൽസ്
ഗ്രോത്ത് ഉള്ളൂ. ഇപ്പം അതേസമയം ടാറ്റ മോട്ടോഴ്സ് ആകുമ്പോൾ പത്ത് ശതമാനം സെയിൽസ് ഗ്രോത്ത് ഉണ്ട്, മൂന്ന് വർഷം ഇരുപത്തൊന്ന് ശതമാനം. ടാറ്റ അശോക് ലേലൻഡിന് മൂന്ന് വർഷം കമ്പയർ ചെയ്യുമ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം സെയിൽസ് ഗ്രോത്ത് ഉണ്ട്. Compound sales C A G R ഉണ്ട്. പ്രോഫിറ്റ് ഗ്രോത്ത് ആകുമ്പോൾ അശ ടാറ്റ മോട്ടോഴ്സിന് പത്ത് വർഷത്തേക്ക് എട്ട് ശതമാനം, അഞ്ച് കൊല്ലത്തേക്ക് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, ലാസ്റ്റത്തെ മൂന്ന് വർഷം നൂറ്റി ഇരുപത്തെട്ട് ശതമാനം അതിൻ്റെ പ്രോഫിറ്റ് ഗ്രോത്ത് ഉണ്ട്. ലാസ്റ്റത്തെ ഒരു വർഷം നൂറ്റി ഒമ്പത് ശതമാനമാണ് അതിൻ്റെ പ്രോഫിറ്റ് ഗ്രോത്ത്. അശോക് ലേലൻഡ് എടുക്കുകയാണെങ്കിൽ ലാസ്റ്റത്തെ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ശതമാനമാണ് പത്ത് വർഷത്തിൽ പ്രോഫിറ്റ് ഗ്രോത്ത്. അഞ്ച് വർഷമായിട്ട് നാല് ശതമാനം മാത്രമേ അതിൻ്റെ പ്രോഫിറ്റ് ഗ്രോത്ത് ഉള്ളൂ. ലാസ്റ്റത്തെ മൂന്ന് വർഷം ഇരുന്നൂറ്റി ആറ് ശതമാനം. അപ്പോൾ ഈ അഞ്ച് കൊല്ലത്തിൽ ആ രണ്ട് വർഷം ചിലപ്പോൾ സെയിൽസ് പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് കുറവായിരിക്കും. അതുകൊണ്ടാണ് അത് നാല് ശതമാനം കാണിക്കുന്നത്. ലാസ്റ്റത്തെ ഒരു വർഷം ഇരുപത്തിരണ്ട് ശതമാനമേ പ്രോഫിറ്റ് ഗ്രോത്ത് ഉള്ളൂ. അതേസമയം ലാസ്റ്റത്തെ ടാറ്റ മോട്ടോഴ്സ് കഴിഞ്ഞ വർഷം നൂറ്റി ഒമ്പത് ശതമാനം പ്രോഫിറ്റ് ഗ്രോത്ത് ഉണ്ട്. ഇപ്പോൾ സ്റ്റോക്കിൻ്റെ C A G R നോക്കുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് പത്ത് കൊല്ലത്തേക്ക് നാല് ശതമാനമാണ് അതിൻ്റെ സ്റ്റോക്ക് പ്രൈസിൻ്റെ C A G R. അഞ്ച് വർഷത്തേക്ക് മുപ്പത്തേഴ് ശതമാനം, മൂന്ന് വർഷത്തേക്ക് ഇരുപത് ശതമാനം, ലാസ്റ്റ് ഒരു വർഷം പതിനേഴ് ശതമാനമാണ് അതിൻ്റെ സ്റ്റോക്കിൻ്റെ സ്റ്റോക്ക് പ്രൈസിൻ്റെ C A G R. അതേസമയം ടാറ്റ അശോക് ലേലൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റത്തെ പത്ത് വർഷം പതിനാറ് ശതമാനം C A G R ഉണ്ടായിരുന്നു. അഞ്ച് വർഷത്തേക്ക് ഇരുപത്തിരണ്ട് ശതമാനം, മൂന്ന് വർഷം ഇരുപത്തൊന്ന് ശതമാനം, ലാസ്റ്റത്തെ ഒരു വർഷം സ്റ്റോക്ക് പ്രൈസ് ഇരുപത്തിയാറ് ശതമാനം കയറിയിട്ടുണ്ട്. അഥവാ കഴിഞ്ഞ കൊല്ലം സ്റ്റോക്ക് പ്രൈസിൻ്റെ C A G R Tata മോട്ടോഴ്സിൻ്റെ പതിനേഴാണെങ്കിൽ അശോക് ലേലൻഡിന് ഇരുപത്തിയാറ് ശതമാനം. റിട്ടേൺ ഓൺ ഇക്വിറ്റി അശോ ടാറ്റ മോട്ടോഴ്സിൻ്റെ പത്ത് വർഷമായിട്ട് ഒമ്പത് ശതമാനമാണ് C A G R. അഞ്ച് വർഷത്തിൽ ആറ് ശതമാനം, മൂന്ന് വർഷത്തിൽ പതിനഞ്ച് ശതമാനം, ലാസ്റ്റത്തെ വർഷം നാൽപ്പത്തൊമ്പത് ശതമാനം. അശോക് ലേലൻഡ് കമ്പയർ ചെയ്യുമ്പോൾ പത്ത് ലാസ്റ്റത്തെ ഒരു വർഷം ഇരുപത്തിയാറ് ശതമാനമാണ് R O E. Ashok Tata Motors ഇരുപത്തി ഒമ്പത് ശതമാനം. അഥവാ ആർ ഒ ഇ കൂടുതലാണ് ടാറ്റ മോട്ടോഴ്സിൽ അശോക് ലേലൻഡിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഇങ്ങനെയാണ് നമുക്ക് കമ്പനികൾ തമ്മിൽ C A G R compare ചെയ്യുന്നത്.
എന്താണ് C A G R home എന്ന് നിങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ ആദ്യമേ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അവസാനമായി thank you for watching.